അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ നമുക്കുപകരിക്കുന്ന ഒരു ആത്മീയ അറിവാണ് പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഈ പറയാൻ പോകുന്ന ദിക്ർ അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുള്ളവരാണ് നമ്മൾ. ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കാറുണ്ട്. പല ആവശ്യങ്ങളും മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാറുമുണ്ട്. പലപ്പോഴും നമ്മുടെ ദുആക്ക് ഇജാബത്ത് ലഭിക്കാറില്ല. അക്കാരണത്താൽ പല വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കാൻ നമ്മൾ ചോദിക്കുന്ന ഏത് കാര്യവും അതനുസരിച്ച് സാധിപ്പിച്ചു തരുവാനും പറ്റുന്ന ഒരു അമലാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഖുർആനിൻ്റെ ഹൃദയമെന്നറിയപ്പെടുന്ന സൂറത്ത് യാസീനിലെ ഒരു അത്ഭുത ആയത്താണ്, ഒരു ചെറിയ ആയത്തും കൂടിയാണിത്. ഏതാണ് ആ ആയത്ത്? സലാമു ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, അമ്പത്തിയെട്ടാമത്തെ ഈ ആയത്ത് ഒരു നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നല്ല ഇഖ്ലാസോടെ ശുദ്ധിയോടുകൂടെ നമ്മൾ ഏതൊരു എന്തൊരു നിയത്ത് വെച്ചാണോ ഓതുന്നത് ആ നിയത്ത് അള്ളാഹു സാധിപ്പിച്ചു തരും. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരും. ഈ അമല് നമ്മൾ ചെയ്യേണ്ട രൂപം പറഞ്ഞു തരാം. ആദ്യം ഒരു ഏഴ് ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. അതിൽ അമ്പത്തിയെട്ടാമത്തെ ആയത്ത് വരുന്ന ആ സമയത്ത് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, അവിടെ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മൾ ഓതുക. അതിനുശേഷം യാസീൻ പൂർത്തീകരിക്കുക. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ഒരു പതിനൊന്ന് വട്ടം ചൊല്ലുക. നമ്മുടെ ആവശ്യങ്ങളും എല്ലാം മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.